Sparsham ജീവസ്പർശം താളസ്പർശം.
നമസ്കാരം. സ്പർശത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് തൃശ്ശൂരല്ല, ആദ്യമായിട്ടാണ് ഔട്ട് ഓഫ് തൃശ്ശൂർ ഞാനൊരു എപ്പിസോഡ് ചെയ്യുന്നത്. അതും നമ്മുടെ kozhikode. കോഴിക്കോടിൻ്റെ ആ സൗന്ദര്യം ആസ്വദിച്ച് എൻ്റെ പ്രിയ സുഹൃത്തിനെ കാണാനാണ് ഞാൻ എത്തിയിരിക്കുന്നത് കേട്ടോ. ഒരുപാട് നാളായി, അതായത് നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്ത് അന്ന് മുതൽ ഈ പുള്ളിക്കാരനെ കാണണം കാണണം എന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ അതിനൊരു അവസരം കിട്ടിയിരുന്നില്ലേ കൊറോണ കാരണം. കൊറോണ ചതിച്ചു, സാരമില്ല. എന്തായാലും ഇന്ന് ഞാനിവിടെ എത്തിയിരിക്കുന്നത് കരുവണ്ണൂരാണ്, kozhikode കരുവണ്ണൂർ എന്ന സ്ഥലത്താണ്. ആളെക്കുറിച്ച് ഞാൻ ഇപ്പോഴൊന്നും പറയുന്നില്ല. അപ്പം നേരെ പോവാം നമുക്ക് എവിടേക്ക്, വീഡിയോയിലേക്ക്. ജസീലേ നമസ്കാരം.
ഹായ്, നമസ്കാരം.
എന്താ വലിയ സിനിമാ നടനാണെങ്കിൽ നിൽക്കുന്നട്ടാ, ഒരുപാട് നാളായി അല്ലേ?
യാ, ഒരുപാട് നാളായി നമ്മൾ.
ശരിക്കും എനിക്ക് തോന്നുന്നു നാലഞ്ച് മാസമായി നമ്മ ഞാൻ വിളിച്ചിട്ട് ഇന്റർവ്യൂ ചോദിച്ചിട്ട്. ഇപ്പൊ എന്നെ ഇന്റർവ്യൂവർ ആയി തുടങ്ങി കേട്ടോ.
അയ്യോ, അങ്ങനെയൊന്നുമില്ല. എനിക്ക് ഫസ്റ്റ് വന്ന ഇന്റർവ്യൂ ഇന്റർവ്യൂ ചെയ്യട്ടെ എന്ന് ചോദിച്ച sparsham ടീമാണ്. അപ്പോൾ അതിനുശേഷം ഇന്റർവ്യൂ ഒരുപാട് പങ്കെടുത്തെങ്കിലും എനിക്ക് സ്പെഷ്യല് നമ്മളെ sparsham തന്നെയാണ്.
യാ യാ thank you. ഇതിപ്പോ ഞാൻ എനിക്ക് കോഴിക്കോടേക്ക് വരുമ്പോഴേ നമ്മുടെ kozhikode ആ പാട്ട് ഓർമ്മല്ലേ, കായ വറുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ.
ആ ആ യാ യാ ആ അതെ അതെ. കായ നമ്മളകത്ത് നോക്കാം, നമുക്ക്
ആ കായ വറുത്ത് വെച്ചിട്ടുണ്ട്. എന്തേലൊക്കെ വറുത്തിട്ട് കഴിച്ചിട്ട് ഇവിടുന്ന് പോളൂടാ, പൊളിക്കല്ലേ?
പൊളിക്കാം നമുക്ക്. യാ,
അല്ല, ഇവിടെ കുറച്ച് ചിരട്ടകൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ടോ?
ചിരട്ടകൾ ഞാൻ കൊടുക്കില്ല ഇപ്പം, പക്ഷെ കൊടുക്കണം, നമുക്ക് കൊടുക്കണം.
കൊടുക്കില്ല. എപ്പോ കൊടുക്കും?
ഒരു ഒരു മാസം കൂടി കഴിഞ്ഞാൽ നമുക്കത് സെല്ല് ചെയ്യണം.
ഇത് ജസീലിൻ്റെ ഉമ്മ എന്നോട് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്, ഒരു ചിരട്ട പോലും ഈ മനുഷ്യൻ കൊടുക്കുന്നില്ല എന്ന്. അപ്പൊ ആ മനുഷ്യൻ്റെ അടുത്ത് ഞാൻ ചിരട്ടയും മേടിച്ചെന്ന് പോകുന്നുള്ളൂ.
ഉമ്മ മാത്രമല്ല, ഈ നാട്ടുകാർ മൊത്തം പറയുന്നുണ്ട് ചിരട്ട കിട്ടാനില്ല, ചിരട്ടക്കള്ളം വരുന്നുണ്ടെന്നാ പറയാ എന്നെ കാണുമ്പോൾ.
ഉം ആ ചിരട്ടക്കള്ളൻ എനിക്ക് പേര് കിട്ടി. അപ്പൊ the day with ചിരട്ടക്കള്ളൻ നമുക്ക് എപ്പിസോഡ് ഇൻട്രോ കേട്ടോ.
യാ,
എന്തായാലും കൂടുതൽ വിശേഷം ആളെ കണ്ടില്ലേ, ആളുടെ വീടാട്ടോ. നമ്മള് ഞാൻ വീടൊക്കെ കാണിപ്പിച്ച് തരാം. അപ്പൊ എന്തായാലും വീണ്ടും വിളിക്ക് പോണ്ടേ, ഒന്ന് വിളിക്കണം കൂടി ഇല്ലേ, kozhikode വന്നിട്ട് ഈ ഉമ്മർത്തൊക്കെയാണ്.
welcome welcome.
ഓക്കെ ശരി ജസീൽ ഭായ്.
എന്തോ
ഓക്കെ, എന്നാ വീട്ടുകാരെ കുറിച്ചൊക്കെ ഒന്ന് പറയടോ.
വീട്ടുകാർ, എൻ്റെ വീട്ടിൽ എൻ്റെ ഉപ്പ, ഉമ്മ, അനിയത്തി, പിന്നെ ഒരാളും കൂടി ഉണ്ടെങ്കിൽ എൻ്റെ ഫാമിലി ഫുള്ളാവും.
ആ ആ
എൻ്റെ അളിയൻ, അളിയൻ്റെ പേര് ഷമീർ എന്നാണ്, ഉപ്പാൻ്റെ പേര് ജമാലുദ്ദീൻ, ഉമ്മാൻ്റെ പേര് സുബൈദ, അനിയത്തിൻ്റെ പേര് സോറി ജസ്ന.
ആ ആ ഓക്കെ.
ആ
ജസ്ന, അനിയത്തിന്റെ പേര് മറന്നോ?
മറന്നില്ല, ഇത് കട്ട് ചെയ്തില്ലെങ്കിൽ അവളെന്നെ.
അപ്പൊ എന്തായാലും കട്ട് ചെയ്യുന്നില്ല, കുടുംബ പ്രശ്നം ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ ഓക്കെ. ഓ ഉം.
ഓക്കെ, പിന്നെ വേറെന്താ വിശേഷം?
ഉം.
ഈ കൊറോണ സമയത്ത് എന്താണ് പരിപാടി?
പിന്നെ കൊറോണ ഏറ്റവും കൂടുതൽ കൊറോണ കൊണ്ടൊരു ലക്ക് കിട്ടിയ എനിക്കാണെന്ന് എനിക്ക് തോന്നുന്നു.
ഓക്കെ, എനിക്കും കിട്ടി, നിങ്ങളൊക്കെ പരിചയപ്പെടാൻ പറ്റിയില്ല, അങ്ങനെ പറയരുത്. ആ ആ പറയേ.
ആ, എനിക്ക് കിട്ടി.
ഓക്കെ,
അതായത് ഒരുപാട് കഴിവുകൾ നമുക്ക് പുറത്തെടുക്കാൻ പറ്റി. ആ കഴിവുകൾ നമ്മൾ പുറത്തെടുക്കുന്നത് കൂടി അത് മറ്റുള്ളവരെ അംഗീകരിക്കുകയും കൂടി ചെയ്യുമ്പോൾ നമ്മളെ മധുരം ഇ- ഇരട്ടിയാണല്ലോ.
തീർച്ചയായിട്ടും. ഓ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, ആ ഇരട്ടി മധുരം ഞാൻ ഇപ്പോൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഓ, അതൊക്കെ മുഖം കണ്ടാ മനസ്സിലാവുന്നുണ്ട്. ആ ആ പറയേ.
പിന്നെ വേറെന്താ വിശേഷം എന്ന് പറഞ്ഞാൽ,
അല്ല, എന്ന് മുതൽ ഈ ചിരട്ട മോഷ്ടിക്കാൻ തുടങ്ങിയത്?
ഇല്ല, ജസ്റ്റ് ഒരു മൂന്ന് മാസമായിട്ടാണ് ചിരട്ട മോഷണം തുടങ്ങിയിട്ട്.
ഓക്കെ. ആ
അപ്പം ചിരട്ട എവിടെ കണ്ടാലും ഒരു ഇപ്പം പ്രത്യേക ഒരു അട്രാക്ഷൻ തോന്നുന്നു.
ആഹാ,
ചിരട്ട എന്നെ കാണുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ വിളിക്കുന്നു.
വാ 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 എന്ന് വിളിക്കുന്നുണ്ട് അല്ലേ? ആ
അതെ അതെ അതെ. അപ്പോൾ ചിരട്ടേൻ്റെ ഇത് തുടങ്ങാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഉപ്പ ഈ ഒരു പായ് വസ്തുക്കൾ കൊണ്ടൊക്കെ ഓരോ ഐറ്റംസ് ഉണ്ടാക്കാറുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ എനിക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാന്നുള്ള രീതിയിൽ ഞാൻ നോക്കി. അപ്പം ഞാൻ ചെയ്ത് നോക്കുമ്പോൾ ഒക്കെ സക്സസ് ആയി വരുന്നു.
ആ
പിന്നെ നമ്മളെന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ വീട്ടുകാർ നല്ല പൂർണ്ണ സപ്പോർട്ടാണ്.
ഉം
വീട്ടുകാർ സപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ എൻ്റെ നാട്ടുകാരും ആ സപ്പോർട്ട് മുമ്പിൽ എന്താ പറയുക, മുമ്പോട്ട് പോയി പോയി ഇപ്പം നിങ്ങളെ ക്യാമറേൻ്റെ മുമ്പിലിരിക്കുന്നു, അല്ല നിൽക്കുന്നു.
ഉം വൗ. ഓക്കെ, മൂന്ന് മാസത്തോളം അല്ലെങ്കിൽ ലോക്ക്ഡൗൺ സമയത്താണ് നമ്മുടെ ഈ ഒരു ചിരട്ട കൊണ്ട് നിർമ്മാണം തുടങ്ങിയത്.
അതെ അതെ.
എത്ര വർക്ക് ശരിക്കും ചെയ്തു വെച്ചിട്ടുണ്ട്?
ഞാൻ മൊത്തത്തിൽ നൂറോളം വർക്കിൻ്റെ അടുത്തായിട്ടുണ്ട് ഇപ്പം.
നൂറോളം.
ആ അതെ.
ഓക്കെ, എന്താണ് ഇതൊരു പ്രത്യേകത ഈ ചിരട്ട കൊണ്ട്?
ഈ ചിരട്ട കൊണ്ടുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ മെഷീനുകളും കാര്യങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല.
സ്വന്തം കൈ കൊണ്ടാണ്.
അതെ അതെ.
എൻ്റെ അമ്മോ. ആ
എക്സ്ട്രോ ബ്ലേഡ്, പശ, പോളീഷ്, ഒരപ്പേപ്പർ, നമ്മൾ ഒരപ്പേപ്പർ എന്നാണ് പറയുക ഇവിടെ, ഒരപ്പേപ്പർ, ഈ നാല് വസ്തുക്കളാണ് ഞാൻ ഉപയോഗിക്കാറ് ഇതിന്.
ആ അതെ അതെ. ഓക്കെ
അതാണ് ഈ ഒരു വർക്കിൻ്റെ പ്രത്യേകത.
ഓക്കെ. അല്ല, ശരിക്കും എത്ര ദിവസം എടുക്കും ഇത് ചെയ്യാനായിട്ട്?
കുറഞ്ഞൊരു ദിവസം, കുറഞ്ഞതാണ് ഞാൻ പറയുന്നത്, ആ ഒരു ദിവസത്തോളം ഞാൻ എടുത്തിട്ടുണ്ട്.
ചെറിയൊരു വർക്കുകളൊക്കെ ഒരു ദിവസം കൊണ്ട്?
അത് ചിലപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് കുറവുകൊണ്ടായിരിക്കാം.
ഓക്കെ
ഓക്കെ. പിന്നെ ഒരുപാട് രണ്ട് രണ്ട് ദിവസം എടുത്തിട്ടുണ്ട്, മൂന്ന് ദിവസം വർക്ക് ചെയ്തതൊക്കെ ഉണ്ട്.
ഓക്കെ.
പിന്നെ നമുക്ക് മൂന്ന് ദിവസമൊക്കെ വർക്ക് പിന്നെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുമ്പോൾ നമുക്ക് ടെൻഷനാണ്. കാരണം നമ്മൾ ഇത്ര ദിവസത്തെ അധ്വാനം ചിലപ്പോൾ എവിടെയെങ്കിലും ഒരു പാളിച്ച കൊണ്ട് നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു പേടി എപ്പോഴും ഉള്ളിലുണ്ടാവാറുണ്ട്.
അതെ അതെ. ഓക്കെ, ഇതുവരെ ചെയ്തതിൽ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, ഒരു ഒരു ഇല്ല ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല.
ദൈവം സഹായിച്ച ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ ഒരു തടസ്സങ്ങളും ഉണ്ടായിട്ടില്ല. ഇനി ഉണ്ടാവാതിരിക്കട്ടെ.
ഇല്ല ഇല്ല, ഉണ്ടാവാതിരിക്കട്ടെ.
നേരത്തെ നീ എനിക്ക് ഇൻട്രോ പറയുമ്പോൾ പറഞ്ഞു ചിരട്ട തരില്ല എന്ന്. അപ്പൊ ചിരട്ട വേറെ ആർക്കും കൊടുക്കൂല?
കൊടുക്കണം, കൊടുത്ത് കൊടുക്ക തുടങ്ങണം.
ഉം
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുകയും കിട്ടുന്നല്ലേ, അതാരോ പറഞ്ഞതാണ്, എനിക്കറിയില്ല കറക്റ്റ്.
അതെ അതെ അതെ, ഇതുവരെ ആർക്കും കൊടുത്തിട്ടില്ല.
ഇല്ല, ഇതുവരെ ആർക്കും കൊടുത്ത് കൊടുത്തില്ല.
ഇനി പുതിയ പുതിയ വർക്കുകൾ വരുമ്പോൾ തീർച്ചയായിട്ടും കൊടുത്തു തുടങ്ങും അല്ലേ?
ചേച്ചി, എനിക്കൊരു ഓഫർ വന്നിട്ടുണ്ട്.
ആ, എന്ത് ഓഫറാ?
കാരണം എൻ്റെ ന്യൂസുകളൊക്കെ കണ്ടിട്ട് എനിക്കിപ്പോൾ ഒരു സൗദിയിൽ നിന്ന് ചെറിയൊരു ഓഫർ വന്നിട്ടുണ്ട്. അതായത് ഞാൻ ഇതിൽ പറയുന്നുണ്ട്, ഞാൻ കൈകൊണ്ടാണ് നിർമ്മിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ, നേരത്തെ പറഞ്ഞ പോലെ.
അതെ, അപ്പോൾ ഈ നിർമ്മിക്കുമ്പോൾ നമുക്കത് സെയിൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഓക്കെ,
കാരണം നമ്മൾ ഉദ്ദേശിച്ച ക്യാഷ് കിട്ടില്ല, ഒക്കെ ഒരുപാട്
അതെ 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 അത്രയും നമ്പേഴ്സ് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുകൾ.
ബുദ്ധിമുട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ ഈ ഒരു മീഡിയ ന്യൂസുകളൊക്കെ കണ്ടതിന് ശേഷം ആ സൗദിയിലുള്ളൊരു വ്യക്തി എന്നോട് പറഞ്ഞു, നിനക്ക് എന്താവശ്യമുള്ള മെഷീനുകളും ഞങ്ങൾ വാങ്ങിച്ചു തരാം
ഗ്രേറ്റ്. ആ ഓക്കെ.
വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് എന്തായാലും അടുത്ത അടുത്ത് തന്നെ എൻ്റെ കയ്യിൽ കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
പിന്നെ തകർക്കും നമ്മൾ.
തകർക്കണമല്ലോ,
അത് പിന്നെ ഒരുപാട് നമ്പേഴ്സ് ഉണ്ടാക്കി എല്ലാവർക്കും എല്ലാവർക്കും കൊടുക്കണം അവരവരുടെ ആവശ്യത്തിനനുസരിച്ച്.
എല്ലാവർക്കും കൊടുക്കണം, എല്ലാവർക്കും കൊടുക്കണം. അതെ,
ഏത് ഡിസൈനും ഉണ്ടാക്കി കൊടുക്കില്ലേ?
ആ അങ്ങനെ കോൺഫിഡൻസ് ഉണ്ട് എനിക്ക്.
അതെ, അത് ഉണ്ടെങ്കിൽ പിന്നെ ആർക്കും അത് തോൽപ്പിക്കാനാവില്ല അല്ലേ?
ആ അതെ അതെ, മുമ്പോട്ട് മുമ്പോട്ട്.
മുമ്പോട്ട് മുമ്പോട്ട്. ഈ കുഞ്ഞു കുട്ടിയാകുമ്പോൾ മുതലുണ്ടോ ഈ കലാവാസന?
ഞാൻ ശരിക്കും എല്ലാവരും ഒരു ചെറിയ കുട്ടിയാകുമ്പോഴാണ് കലയുടെ ഒരു അടുപ്പം തോന്നുക. പക്ഷേ എനിക്ക് പ്ലസ് ടു ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ ഒരു രംഗത്തേക്ക് ഇറങ്ങിയത്.
അതെ. ആ എന്താ അങ്ങനെ വന്നേ?
അങ്ങനെ വന്നെന്ന്
ചെറുപ്പം തൊട്ടിട്ട് ഈ കോമ്പറ്റീഷനിലൊന്നും പങ്കെടുത്തിരുന്നില്ല?
ഒരിക്കലുമില്ല. ഞാൻ സ്റ്റേജിൽ പോലും സ്കൂൾ കാലഘട്ടത്തിൽ കയറാത്തൊരു വ്യക്തിയാണ്.
ഇതുവരെ സ്റ്റേജ് കയറിയിട്ടില്ല.
ഇപ്പോൾ ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
ഇപ്പോ ആ അതിന് മുമ്പ് ചെയ്തിട്ടില്ല, പ്ലസ് ടു വരയ്ക്ക്.
അതെ, ഇല്ല ഇല്ല, പഠിക്കുന്ന കാലഘട്ടത്തിൽ ഞാൻ ചെയ്തിട്ടില്ല.
ആഹാ, മിടുക്കൻ. ഉം പാവായിരുന്നു.
ഞാൻ പാവം കുട്ടിയായിരുന്നു.
ആ, എന്നിട്ട്
അപ്പോൾ ഞാൻ ഫസ്റ്റ് കലാരംഗത്തേക്ക് കടന്നു വരുന്നത് രചനയിൽ കൂടിയാണ്, മാപ്പിളപ്പാട്ട് രചനയിൽ കൂടിയാണ്. അപ്പോൾ ഒരു ഇത്
ആ മാപ്പിളപ്പാട്ട് കലാകാരൻ പാടുവോ?
ഓക്കെ, പാടാറില്ല, എഴുതാറാണ്.
ഓക്കെ,
അപ്പോൾ അങ്ങനെ ഇരുപത്തഞ്ചോളം മാപ്പിളപ്പാട്ട് ഞാൻ എഴുതി പുറത്തിറക്കിയിട്ടുണ്ട്.
ഗുഡ്.
പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കടന്ന ആക്ടിങ് രംഗത്തേക്കാണ്. ഇപ്പം മുപ്പതോളം വർക്കുകൾ ചെയ്തു. എൻ്റെ മുപ്പത്തൊന്നാമത്തെ വർക്ക് കഴിഞ്ഞ ആഴ്ച റിലീസായി.
വലിയ പുള്ളി. ഉം നമ്മള് പാവം.
അയ്യോ, നമ്മൾ പാവം.
ആ
അപ്പോൾ അതിന് ശേഷം ഇപ്പം ഇതാണ് ചിരട്ടേൻ്റെ പരിപാടിയിലേക്ക് തുടങ്ങിയത്. ഇപ്പം
ഓക്കെ. ഇനി സിനിമയിലേക്ക് രംഗപ്രവേശനം എന്നാണ്?
സിനിമയിലെ ഫോട്ടോഷൂട്ട് വരെ കഴിഞ്ഞിട്ടുണ്ട്. നായകനായിട്ടാണ് കിട്ടിയത്.
ഓ
ഇനിയിപ്പോൾ അങ്ങോട്ടൊക്കെ ദൈവത്തിൻ്റെയും പകുതി എൻ്റെയും ആ കയ്യിലാണ്.
ഓക്കെ. ഇനിയിപ്പോ സിനിമയിലേക്കൊക്കെ എത്തി ആരാവും?
അയ്യോ, നിങ്ങളൊക്കെ ഇപ്പോൾ sparsham ടീമിൻ്റെ എല്ലാവരെയും പ്രാർത്ഥനയും സപ്പോർട്ടൊക്കെ എനിക്ക് കൂടെ വേണം.
ഉം.
ഓക്കെ,
അത് തീർച്ചയായും ഉണ്ടല്ലോ, ഇല്ലെങ്കിൽ ഞാൻ തൃശ്ശൂരിൽ നിന്ന് ഇവിടെ വരെ വരില്ലല്ലോ.
സത്യമാണ്. അപ്പോൾ എല്ലാവരോടും അപ്പോൾ നമ്മളെ പ്രാർത്ഥിക്കുക, സപ്പോർട്ട് ചെയ്യുക.
അതെ അതെ.
ഇതാണ് ഞാൻ ചിരട്ട വർക്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ കോൺഫിഡൻസ് തന്നെ, എന്നെ കൊണ്ട് ഇത് ചെയ്യാമെന്ന് പറ്റിയ ചെയ്യാമെന്ന് എനിക്ക് തോന്നിയൊരു കാര്യമാണ്.
ആദ്യത്തെ വർക്കാ?
ആദ്യത്തെ വർക്കല്ല, ഇത് രണ്ടാമത്തെ വർക്കാണ്.
ആ
ഇതൊരു തൂക്ക് വിളക്കാണ്, കണ്ടില്ലേ?
ഓക്കെ.
ഇതിൻ്റെ വക്കുകളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇതൊക്കെ ഞാൻ കൈകൊണ്ട് ഉരച്ച് ലെവലായി ചെയ്തെടുത്താണ്.
എൻ്റെ അമ്മേ.
ഇതാണ്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ ഇത് എൻ്റെ ഈ ഈ സംഭവം ഇങ്ങനെ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോഴാണ് എനിക്ക് പിന്നെയും കുറച്ചുകൂടി കോൺഫിഡൻസ് ആയത്, എനിക്ക് ചെയ്യാൻ പറ്റുന്ന.
ഓക്കെ, ഇത് പോളിഷ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ, ഇത് പോളിഷ് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ. ഇത് ശരിക്കും എത്ര രൂപ ചെലവ് വരുന്നുണ്ട് ഇതിപ്പോൾ ഉണ്ടാക്കാൻ?
ഓക്കെ.
ചിരട്ട മോഷ്ടിച്ചതാണ്, അതൊക്കെ.
ആ അമ്മ <laughs> ചിലവ് ഞാൻ പറയാം.
ഓക്കെ ഓക്കെ ആ ആ
ഇത് പോളിഷ് എൻ്റെ ഉപ്പ പെയിൻറ്ററാണ്. അപ്പോൾ ഇവ ഇവിടെ നിന്ന് ഞാൻ പൊക്കും.
അതും പൊക്കും. ആ ഓക്കെ.
ഒര പേപ്പർ അതും.
ഓ ഓക്കെ
ഓക്കെ. പിന്നെ ഇതിലെനിക്ക് പശയാണ് പിന്നെ വരുന്നത്.
ഓക്കെ
പശയ്ക്ക് അൻപത്തഞ്ച് രൂപ. ഫെബിക്വിക്ക് എന്ന് പറഞ്ഞ പശയാണ് ഞാൻ ഉപയോഗിക്കുന്നത്.
ഓക്കെ
നെക്സോ ബ്ലേഡ് അതിൻ്റെ അത്.
ഓക്കെ
അപ്പോൾ എനിക്ക് ഏതാണ്ട് ഒരു വർക്ക് ഫിനിഷ് ചെയ്യണമെങ്കിലൊരു എല്ലാം കൂടി ഒര പേപ്പറും കാര്യങ്ങളൊക്കെ എല്ലാം കൂടി നോക്കുമ്പോൾ നൂറ് രൂപേൻ്റെ ചിലവ് വരുന്നുണ്ട്. പക്ഷേ ഇതിന് അധ്വാനമാണ്.
അതിനാണ് നമ്മൾ റേറ്റ് എന്നല്ല പറയുന്നത്, അതിനാണ് ഇമ്പോർട്ടൻസ് കൂടുതലായിട്ട്.
ആ അതെ അതെ അതെ.
പക്ഷെ നമ്മൾ കലാകാരന്മാർക്ക് കല ഒരു ബിസിനസ് അല്ല, പക്ഷെ നമ്മുടെ ഹാർഡ് വർക്കിന് അതിനൊരു ഒരു വാല്യൂ ഉണ്ട്.
ഒരിക്കലല്ല, ആ വാല്യൂ ഉണ്ട്.
ഓക്കെ, എന്തായാലും അത് ജസീലിന് കിട്ടട്ടെ കേട്ടോ.
Thank you.
എന്തായാലും ഒരുപാട് ഒരുപാട് ഉയരത്തിലേക്ക് എത്തണം. ഇതിന് ശരിക്കും എന്താ പറയുക, ഇപ്പൊ ഇത് ഉണങ്ങാനൊക്കെ സമയം എടുക്കുമോ കൂടുതലായിട്ട്?
തീർച്ചയായിട്ടും. ഇത് ഉണങ്ങാന്ന് പറഞ്ഞാൽ ഇല്ല,
ശരിക്കും നമ്മൾ ഈ വാതിൽ ചെയ്യണ പോലെ പെട്ടെന്ന് ഉണങ്ങി കിട്ടുമോ? അത് ഉണങ്ങി കിട്ടും.
ഇതൊരു മണിക്കൂർ കൊണ്ടൊക്കെ ഉണങ്ങും.
ഇതിങ്ങനെ വെയിലത്ത് വെക്കുമോ?
ഇല്ല ഇല്ല, അല്ലാണ്ട് തന്നെ നമ്മൾ ഞാൻ ഈ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനിത് അവിടെ കൊണ്ടുവച്ച് വെക്കും.
ആ ആ
പിന്നെ ഞാൻ നോക്കാറില്ല, ഉണങ്ങിയോന്നൊന്നും നോക്കാറില്ല.
ആ
എനിക്ക് പിന്നെ ഇത് തൊട്ട് കളിക്കുമ്പോൾ എനിക്കെന്തോ പോലെ.
ആഹാ, ആർക്കും കൊടുക്കൂല, തൊടിക്കൂല കേട്ടോ. ഈ മാള് വലിയ പുള്ളിയാണ് കേട്ടോ.
അയ്യോ.
എന്താണേ. ഓക്കെ, പിന്നെ നോവലൊക്കെ എഴുതിയിരുന്നെന്ന് പറഞ്ഞു.
ഒരു നോവലായിട്ടാണ് ഞാൻ എഴുതിയത്.
ഞാൻ വഴി ചോദിച്ചു ഇവിടെ വന്നപ്പോഴേ, ആ നോവൽ എഴുതുന്ന ആളുടെ വീട്ടിലേക്കാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ആ ഷോ, അയാളൊന്ന് കാണിച്ചു തന്നെ എനിക്ക് അവർക്ക് ഹോട്ടൽ റഹ്മത്ത് കൊണ്ടുപോയി ട്രീറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
അതെനിക്ക് ഭയങ്കര ആണോ? അന്ന് എനിക്കൊരു തന്നേക്ക്. ഓക്കെ ഓക്കെ ആ
അപ്പോൾ നോവലിൻ്റെ കാര്യത്തിലേക്ക് വരാം. നോവല് പാതിരാമുല്ല എന്നാണ് നോവലിൻ്റെ പേര്.
ഓക്കെ. ഇവിടെ ഉണ്ടോ നോവലൊക്കെ?
അതെ അതെ ഉണ്ട്. ആ ഓ തീർച്ചയായിട്ടും കാണിക്കാം.
നമുക്ക് കാണിപ്പിക്കാട്ടാ.
അത് ഞാൻ അതെനിക്ക് പുറത്തിറക്കണം. അതിന് എങ്ങനെയാണ് ഇറക്കേണ്ടതെന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ സ്റ്റാർട്ടിങ് ആണല്ലോ.
അതെ,
അപ്പോൾ അതിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റിയെങ്കിൽ ഒരു റിക്വസ്റ്റും കൂടി അത് ഒന്ന് അറിയിക്കുക, എങ്ങനെയാണ് ചെയ്യാൻ പറ്റുമെന്ന്.
ഒന്ന് പബ്ലിഷ് ചെയ്യാനല്ലേ?
ആ അതെ അതെ, സെറ്റാണ് സാധനം.
എഴുതി സെറ്റാണ്. ഇവരെ മാപ്പിളപ്പാട്ട് പുറത്തിറക്കണ്ടോ?
ആ മാപ്പിളപ്പാട്ട് പിന്നെ എനിക്ക് അതിനെപ്പറ്റി ഒരു ഐഡിയ വന്നല്ലോ, എങ്ങനെയാണ് ചെയ്യുന്നത്.
ചേച്ചി പാടാൻ പറ്റുമെങ്കിൽ പാടിപ്പിച്ചാണ് ഞാൻ.
തീർച്ചയായിട്ടും ഞാൻ പാടിയാൽ നിങ്ങൾ ഓടും.
ചാനൽ കൂട്ടോ?
അത് പോട്ടില്ല, കാരണം ഒരുപാട് ആൾക്കാരുള്ളതല്ലേ.
പക്ഷെ ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റുമോ ഒരു പാട്ട്?
ഒരിക്കലില്ല, കാരണം ഞാൻ ഈ ട്യൂൺ ഒപ്പിച്ച് കൊടുക്കാനുള്ള പരിപാടിയുണ്ട്.
എന്നാ അതൊന്ന് ട്യൂൺ, ഒരു ജസ്റ്റ് ട്യൂണ്.
അല്ല ലിറിക്സ്, അപ്പോൾ പാടുന്ന ആൾക്കാർക്ക് ട്യൂൺ ഒപ്പിച്ച് കൊടുക്കാനുള്ള പരിപാടിയുണ്ട്, എഴുതുന്നവർക്കറിയാം.
ഓഹോ, ഓക്കെ.
അതുപോലും ഞാൻ ചെയ്യാറില്ല.
അപ്പൊ ഒരു വരികൾ എനിക്ക് കാണിച്ചു തരാൻ പറ്റുമോ?
തീർച്ചയായും കാണിച്ചു തരാം.
ഇതൊക്കെ നോവലുകൾ അല്ലേ?
അതെ അതെ, ഇതാണ് എൻ്റെ സ്വപ്നം.
എന്തായാലും നമ്മൾ ക്യാമറയെ കൂടെ കാണിക്കുന്നില്ല കേട്ടോ. അതെന്തായാലും പബ്ലിഷ് ചെയ്ത് വന്നിട്ട് ആളുകൾ വായിക്കട്ടെ.
അതെ കാണട്ടെ.
കലക്കി
ഇതാണ് പാതിരാമുല്ല. ഇതെൻ്റെ സ്വപ്നമാണ്, ഇത് പുറത്തിറക്കണം എന്നുള്ള.
പാതിര ഉടനെ പുറത്ത് വരട്ടെ.
Thank you.
ശരിക്കും കൊറോണ ആയിട്ട് സ്റ്റേജിന് മിസ് ചെയ്യുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും ഞങ്ങളെ തണലിൻ്റെ ഒരു oppana ടീം ഉണ്ടായിരുന്നു.
oppana കളിക്കുവോ?
oppana ആ കളിക്കും. ഞാൻ മാത്രമല്ല, എൻ്റെ ഉപ്പയും കൂടി കളിക്കും.
അടിപൊളി. ജസ്റ്റ് ഒന്ന് കാണിക്കാൻ പറ്റിയിരുന്നെങ്കിൽ രസമായിരുന്നു കേട്ടോ.
ഞാൻ ആ ഞാനും എൻ്റെ ഉപ്പയും കൂടിയാണ് സ്റ്റേജിൽ oppana കളിക്കുക. ഈ oppana പഠിപ്പിച്ചു തരുന്നത് എൻ്റെ അനിയത്തിയാണ്.
ആ
അനിയത്തിൻ്റെ പേര് ജസ്ന സമീർ എന്നാണ്.
അതെ അതെ, ഇനി തെറ്റിച്ച് ഇടി കിട്ടും അനിയത്തിനടുത്ത്.
അതാണ് നേരത്തെ.
ആ okay
അപ്പോൾ അത് ഞാൻ പിന്നെ ഒന്നുകൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞത്.
okay okay okay
അപ്പോൾ അവളാണ് ഞങ്ങൾക്ക് ഒപ്പനയൊക്കെ പഠിപ്പിച്ചു തന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുപാട് സ്റ്റേജ് കയറി.
okay.
വളരെ സന്തോഷമുണ്ട്. കാരണം തണലിൻ്റെ കെയർ ഓഫിലാണ് ഞങ്ങൾ പിന്നെ സ്റ്റേജ്.
oppana കളിച്ച വീഡിയോസ് ഒക്കെ ഉണ്ടെങ്കിൽ എനിക്ക് അയച്ചു തരണേ, നമ്മൾ ഈ എപ്പിസോഡിൽ കാണിക്കുന്നതായിരിക്കും.
തീർച്ചയായിട്ടും അയച്ചുതരാം. ഓക്കെ.
കാരണം ഈ അവസരത്തിൽ പറ്റില്ലല്ലോ, ആരും ഇല്ലാതെ നമുക്ക് പറ്റില്ലല്ലോ.
ഓ അതെ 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 ഞങ്ങൾ ആറ് ഏഴ് എട്ട് പേരാണ്.
അതെ അതെ.
രണ്ട് പുതിയോട്ടി പുതിയാപ്പിള്ള, ഞങ്ങൾ ആറ് പേര് കളിക്കുന്നത്.
ആഹാ, ഇതിലാരായിരുന്നു? പുതിയപ്പിളായിരുന്നോ?
പുതിയാപ്പിളയല്ല ഞാൻ ഇതിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓ, പുതിയപ്പിള കളിക്കില്ലല്ലോ.
ഇല്ല ഇല്ല, പുതിയാപ്പിള പുതിയോട്ടി, അത് ഇവിടെ അടുത്തുള്ള രണ്ടാൾക്കാരാണ്.
Okay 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 okay.
ആ
ഓ, ഇവിടെ പ്രാക്ടീസ് ഒക്കെ വെക്കോ വീടിന്റെ?
അത് നമ്മളെ വീടിൻ്റെ എവിടെയായിരുന്നു. നമുക്ക് കൊറോണേൻ്റെ മുമ്പ് നമ്മളെ വീട്ടിൽ രാത്രി ഒരു ഉത്സവത്തിൻ്റെ പ്രതിനിധിയായിരുന്നു. എല്ലാവരും ഉണ്ടാവും, oppana കളിക്കുന്നുണ്ട് ഒരു ഭാഗത്തിന്.
അപ്പൊ ശരിക്കും ആ മുഖത്താ സങ്കടം കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും. അപ്പോൾ ഇതാണ് എൻ്റെ ഫാമിലി.
ഓക്കെ.
ഫാമിലി ഇതെൻ്റെ വാപ്പ ജമാൽ.
ആ ആ
വാപ്പാൻ്റെ സ്വന്തം നാട് കൊല്ലത്താണ്.
ആ
കൊല്ലം കൊട്ടാരക്കര വയ്യാനം. വയ്യാനം എന്ന് പറഞ്ഞ ചെറിയ ഗ്രാമത്തിലാണ് ഉപ്പ.
ആ
ഉപ്പ നമ്മളെ കോഴിക്കോടേക്ക് വന്നിട്ട് ഇപ്പം ഒരു മുപ്പത് വർഷത്തോളമായി.
ഓക്കെ.
ഇപ്പം ഇവിടെ സ്റ്റേ, ഞങ്ങളിവിടെ ഫാമിലി ആയിട്ട് ഹാപ്പിയായി ജീവിക്കുകയാണ്.
ആ, ജസീന്റെ പിന്നാലെ അങ്ങനെ നടക്കുക അല്ലേ?
പിന്നെ എൻ്റെ ഗുരുവും കൂടിയാണ്.
ഗുരുവാണ്.
കലാപരമായിട്ടുള്ള എല്ലാ രംഗത്തും എൻ്റെ
ജസീൽ പറഞ്ഞിരുന്നുണ്ട് oppana കളിക്കുന്ന, എനിക്ക് കാണാൻ പറ്റില്ല, വീഡിയോ അയച്ചുതരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആണോ? ഞങ്ങൾ ഇവിടെ ഒരു തണൽ സ്വയം സഹായ സംഘം, അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞങ്ങളൊരു അതിൽ ഉള്ള ട്രൂപ്പ് തന്നെയാണ്.
അതന്നെ പറഞ്ഞു പറഞ്ഞു.
ഞങ്ങളൊരു എട്ടാളോളം കൂട്ടിയിട്ട് പത്താൾ കൂടിയിട്ട് ഞങ്ങളൊരു oppana.
ആ
അത് നമ്മൾ ചുരുക്കം പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് വേദികൾ കയറി അത്.
അതെ അതെ അതെ,
കാരണം ഇപ്പം ഈ കൊറോണ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരുപാട് വേദി ഇനിയും നമുക്ക് കിട്ടിയേനെ.
ഇനിയും കിട്ടട്ടെ, കൊറോണ ഇപ്പൊ മാറും,
തീർച്ചയായിട്ടും നമ്മൾ അതിജീവിക്കും കൊറോണയെ.
അത് ജീവിക്കും. അതന്നെ. ഇനി ഉമ്മ ഒരു സുന്ദരിയായിട്ട് നിപ്പുണ്ട് കേട്ടോ ഒരാള്.
ഇതാണ് ഉമ്മ.
ആ
അതെ, ആ സൗന്ദര്യത്തിലാണ് ഉപ്പ വീണത്.
അയ്യോടാ.
ഓക്കെ, അതെ അതെ.
ആ
പിന്നെ ഉമ്മ നമുക്ക് എല്ലാവിധ സപ്പോർട്ടും ഉണ്ട്.
ആ
പിന്നെ ആൾ അത്യാവശ്യം നല്ല ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
അപ്പൊ എല്ലാ കഴിവുണ്ട്.
പിന്നെ അത്യാവശ്യം സോഷ്യൽ വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്, പാലിറ്റീവ്, അതുപോലെ ഒരുപാട് സോഷ്യൽ വർക്കൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ആ ഓക്കെ
ഇവരും കൂടിയാണ് എനിക്കൊരു മോട്ടിവേഷനൊക്കെ തരുന്നത്.
ഓക്കെ. അതെ അതെ, എപ്പോഴും മാതാപിതാക്കളിൽ നിന്ന് തന്നെയാണ് അത് കിട്ടുന്നത് തീർച്ചയായിട്ടും.
അതെ തീർച്ചയായും. പിന്നെ നമ്മളെ ഫാമിലി കംപ്ലീറ്റ് ആവണമെങ്കിൽ രണ്ട് പേരും കൂടിയുണ്ട്.
അതെ, വീണ്ടും മറന്നുപോയ ഒരാള് അനിയത്തി.
അതെ അതെ, അനിയത്തി അനിയത്തി ആള് ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്, കൂരാച്ചുണ്ടിലാണ് വീട്.
ആളെവിടെയാണ് ഇപ്പോ? ഓക്കെ,
കൂരാച്ചുണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കുറച്ച് അടുത്ത് തന്നെയാണ്.
kozhikode അടുത്തല്ലേ? അതെ അതെ.
അപ്പം അവളെ പേര് ജസ്ന ഞാൻ പറഞ്ഞു.
ഓക്കെ
പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് സപ്പോർട്ടായിട്ട് തരുന്ന മറ്റൊരു വ്യക്തിയാണ് എൻ്റെ അളിയൻ.
ഓക്കെ.
ഇത് അനിയത്തിന്റെ ഹസ്ബൻഡ്.
ഹസ്ബൻഡ് പേര് ഷമീർ എന്നാണ്, കൂരാച്ചുണ്ടിലാണ്.
ഓക്കെ. ആ
ആൾ ബഹ ബഹ്റിനിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ. കലാപരമായിട്ടുള്ള എല്ലാ കാര്യത്തിനും സപ്പോർട്ടീവ് ആണല്ലേ?
സപ്പോർട്ടീവാണ്. അപ്പം യാദൃശികമായിട്ട് ഇപ്പം ഇവിടെ ഒരാൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞങ്ങൾ oppana ടീമിൻ്റെ തന്നെ ഒരു ക്യാപ്റ്റൻ എന്നൊക്കെ പറയാം, ജ്യോതി ചേച്ചി.
ആഹാ. ഓ ചേച്ചി നമസ്കാരം.
നമസ്കാരം.
എന്താണ് ക്യാമറയ്ക്ക് മുമ്പിൽ നാണമായിട്ടിരിക്കുന്നത്? പക്ഷെ ക്യാമറയ്ക്ക് മുമ്പിൽ നാണം വരാൻ വഴിയില്ലല്ലോ, ഒരുപാട് പ്രോഗ്രാംസ് ഇങ്ങനെ.
സ്റ്റേജുകൾ ചെയ്ത മാത്രമല്ല, ഞാൻ പറഞ്ഞ ദയ ദയയിലെ പിന്നെ ഒരു പവർഫുൾ മെമ്പറും കൂടിയാണ് ഈ നിൽക്കുന്ന ആള്.
അതെ അതെ. ആ നമ്മൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഒരു oppana നമുക്ക് പ്ലാൻ ചെയ്യണം കേട്ടോ.
തീർച്ചയായിട്ടും.
നിങ്ങളുടെ ടീമിൻ്റെ ഒരു oppana ഞാൻ എന്തായാലും കവർ ചെയ്യുന്നുണ്ട് കേട്ടോ ഇനി kozhikode വരുമ്പോൾ.
ഓ ആയിക്കോട്ടെ. ആയിക്കോട്ടെ.
എവിടെ വീട് ചേച്ചിയുടെ?
ഇവിടെ അടുത്താ.
അടുത്താണല്ലേ? ഓഹോ, ആ ക്യാമറ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞില്ല കേട്ടോ, ഇല്ലെങ്കിൽ ആള് വരില്ലായിരുന്നു.
ആള് പെട്ടെന്ന് കയറി വന്നതാണ്. അപ്പോൾ നമ്മൾ ഒപ്പനയുടെ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആള് കയറി വന്നത്.
അതെ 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 നമ്മളെല്ലാവരും പൊക്കൂട്ടോ. ക്യാമറയ്ക്ക് മുമ്പിൽ ആര് വന്നോ, നീ എനിക്ക് കിളി വന്നാ പോലും ഞങ്ങളത് കവർ ചെയ്യും.
ഓക്കെ.
ഒരുപാട് സന്തോഷം കേട്ടോ, ഒരുപാട് സന്തോഷം കണ്ടുമുട്ടിയില്ലേ. അപ്പോൾ ഉപ്പ ഉമ്മ ജസീൽ.
അതെ,
അതെ, ഞങ്ങൾ എനിക്കൊരു ഉപ്പേനും ഉമ്മേനെയും കിട്ടി. ആ ഒരു സന്തോഷത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
തീർച്ചയായിട്ടും.
അല്ലേ അല്ലേ.
അവൻ
ഞങ്ങൾക്കൊരു പുതിയ ഫാമിലി ഫ്രണ്ടിനെയും കൂടി കിട്ടി. അത് പറയുന്നതായിരിക്കും കുറച്ചുകൂടി എളുപ്പം.
അതെ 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 എന്തായാലും എനിക്ക് ഒരുപാട്
എന്താ വെച്ചാൽ മോളെ മോളും മോനും ഉണ്ട് ഇവിടെ ഇല്ലാത്തൊരു വിഷമേ ഉള്ളൂ.
അതെ ഇനിയിപ്പോൾ എനിക്കിവിടെ kozhikode വരുമ്പോൾ ധൈര്യത്തിൽ കയറി വരാൻ ഒരു ഫാമിലിയായി.
ആ മോള് ഇവിടെ ഉണ്ടായിരുന്നു മോളെ. ഓ, എപ്പോഴും സ്വാഗതം.
എപ്പോഴും welcome.
അതെ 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 അതെ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം കേട്ടോ.
നമുക്കൊരു സന്തോഷമാണ്, സന്തോഷം. നമുക്ക് ഇങ്ങനെ ഒരാൾ കയറി വന്നാലൊക്കെ നല്ല വലിയ സന്തോഷമാണ്.
ഞാൻ ഇടയ്ക്ക് വരാം കേട്ടോ ബുദ്ധിമുട്ടിക്കാൻ.
ഓ, ആയിക്കോട്ടെ, നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല.
തീർച്ചയായിട്ടും welcome.
ഓക്കെ, അപ്പോൾ എന്തായാലും ജസീലെ ഒരുപാട് ഒരുപാട് ഉയരത്തിലെത്തട്ടെ കേട്ടോ.
ആ, thank you.
ഇനി വേറെ ആശംസ ഒന്നും പറയല്ലേ, ഇതിനേക്കാൾ വലിയ ആശംസ ഇല്ല ഇനി.
ഇല്ല ഇല്ല.
ഇവിടെ എല്ലാ സപ്പോർട്ടും ഉണ്ട്, ഏത് സമയത്തും വിളിക്കാം, എല്ലാ സപ്പോർട്ടും ഉണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ,
അപ്പം നമ്മൾ എപ്പിസോഡ് തൽക്കാ അതെ അതെ തീർച്ചയായിട്ടും.
എല്ലാരെയും പ്രാർത്ഥന ഉണ്ടായാലും ഇനി.
അപ്പോൾ തൽക്കാലം നമ്മുടെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തേ പറ്റുള്ളൂ. അതുകൊണ്ട് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരെയൊക്കെ ഒരു ബൈ പറഞ്ഞേ.
ബൈ. <laughs>